ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാണ് പോകുന്നത് ശങ്കരേട്ടാ?
പൂമല ഡാം കാണാൻ.
പൂമല ഡാം കാണാൻ. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്, പക്ഷേ അതെനിക്ക് വലിയ കാര്യമായിട്ട് ഓർമ്മയില്ല അവിടെ പോയത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് പോയത്. അപ്പോൾ ഞങ്ങളതൊന്നും കൂടി റിവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? ഓക്കെ.
പൂമല ഡാം ദൂരം 4 കിലോമീറ്റർ ഉണ്ട്. അന്നെ രക്ഷിക്കാൻ വന്നു കഴിഞ്ഞാൽ നീ എന്നെ പിടിച്ച് മുക്കും, രണ്ടാളും ചാവും. ഏത് വണ്ടി ഞങ്ങക്ക് തരിക? ഏതാ വേണ്ടേ? നിങ്ങളല്ലേ ഇതിന്റെ ആള്? മുതലാളിണ്ടാ? ഇവിടെ തരണ.
സെറ്റ്.
ഞാനിവിടെ ടാക്കി വേണത്. എനിക്ക് പേടിയുണ്ടായിട്ടല്ല. സഹദേരി, വെള്ളത്തിനോട് മൽപ്പിടിക്കാൻ വേണ്ടി രമ്യ ഇതാ സേഫ്റ്റി കോഡ് അണിയുകയാണ്. നമുക്കുള്ള ബോട്ട് റെഡി ആയിട്ടുണ്ട്. അവിടെ നമ്മൾ കയറിയിരിക്കുക, ഒരേ ചവിട്ട്.
ഉള്ളതിൽ വലുത് ഞാൻ എടുത്തു.
ബാഗ് കൂടെ വെക്കണോ?
ഏയ് വെള്ളത്തിന് ഞാനീ കുന്ത്ര ആ അപ്പുറത്തിരിക്കണ്ട കേട്ടോ, ഇപ്പുറത്ത് ഞാനാട്ടാ. ആ വെറുതെ ഇരുന്നാ പറയട്ടാ, അത് ചവിട്ടണം. ആ ആ എന്താ നീ വിചാരിച്ചേ? കൃഷ്ണനെ വിചാരിച്ച കാര്യല്ലേ?
ചേട്ടാ പിന്നെ ഇത് ലെഫ്റ്റ് തിരിച്ചാൽ റൈറ്റ് പോകും, റൈറ്റ് തിരിച്ചാൽ ലെഫ്റ്റ് പോകും, നേരെ തിരിച്ച് തിരിച്ച്.
ആ
അടിപൊളി.
ബാക്കിയെല്ലാത്തിന്റെ ഒരുപോലെ ലെഫ്റ്റ് റൈറ്റ്, ഇതിന് മാത്രം തിരിഞ്ഞു പോകും.
ആ
നല്ല കഥ. ഈശോ കാശ് പോയില്ല ഈശ്വരാ. അതെന്താ അപ്പൊ ഇത് ഫിറ്റ് ചെയ്ത ആള് ശരിയായില്ല?
അത് നേരത്തെ എന്തോ ഒരു കുഴപ്പം പറ്റിയ.
അപ്പൊ അങ്ങോട്ട് തിരിച്ചാ ഇങ്ങോട്ട് പോകും.
ആ ഈ സൈഡിലേക്ക് പോവല്ലേ, അവിടെ വെള്ളമില്ല.
കണ്ടാ? എവിടെ അങ്ങോട്ട് പോരുത്, ഇങ്ങടല്ലേ പോകാൻ പാടുള്ളോ.
ഈ സൈഡ് ആ അങ്ങോട്ട്.
ഇത് നമ്മളെ ഇങ്ങോട്ട് തിരിച്ചാ ഇങ്ങടെ പോവാ, വലത്തോട്ട് തിരിച്ചാ ആ രണ്ട് കിളികൾ പോണണ്ട. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കണ പട്ടീനെ വാങ്ങരുത്, പിന്നെയും ഭേദം. ഇനി ഫ്രണ്ടിക്ക്
ഹേ ഗൈസ്, നമ്മളിതാ കഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വെള്ളം പേടിയുള്ള ഞാനാട്ടാ. ഞാൻ എന്തോ ഒരു സ്വപ്ന ലോകത്തിരിക്കണ പോലെ ഇരിക്കണ, എനിക്ക് പേടിയാവുന്നുണ്ട്. വല്ലവരും ഓടിക്കണ ബോട്ടിൽ കയറാൻ പേടിയുള്ള ഞാനാണ് ഇവിടെ ഒറ്റയ്ക്ക് തുഴഞ്ഞോണ്ടിരിക്കണേ.
ചവിട്ടം തീർക്ക്.
അതെടുത്തു. ആരാ പോകുന്നത്? നേരെ പോണത് കണ്ടിട്ട് ചെരിഞ്ഞിക്കണ പോണത് ഞാൻ ആദ്യമായിട്ട് കാണുക.
ഞങ്ങളങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കണത് നിർത്തി തന്നെത്താനെ ബോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ റെസ്റ്റ് എടുക്കുക. ഇവിടെ ഞങ്ങളുടെ എത്താറുണ്ട്, തന്നെ പോയോണ്ടിരിക്കണ. അപ്പൊ കണ്ടോ? ദൈവമേ, മതി, ഇനി നമുക്ക് പണിയെടുക്കാം. പോട്ടെ പോട്ടെ. ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടെ. അവിടെ ഒരു മനുഷ്യൻ മെനങ്ങാണ്ടിരിക്കുന്നുണ്ടോ? എന്നെ ഒറ്റയ്ക്ക് മെനങ്ങിപ്പിച്ചിട്ട് മെനങ്ങാണ്ടിരിക്കുക. വെള്ളം പേടിയുള്ള ഞാനാണ് ഗൈസ് ഈ വെള്ളത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മെനക്കെട- എന്താ വിയർത്തൊരാള് പണിയെടുത്ത് ക്ഷീണിച്ച്. ഗൈസ്, ഞാൻ കഷ്ടപ്പെട്ട് ചവിട്ടുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന ഒരാള് ചവിട്ടുക കണ്ടാ ഞാനാണ്. എന്തൊക്കെയോ ഇളക്കി പറിച്ചെടുത്തിട്ടുണ്ട്. അസലായിണ്ട്.
അത് കിട്ടിയില്ല അതില്?
ആ, കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ശിവമല്ലിപ്പൂ.
കിട്ടി.
ഞാൻ കൂട്ടാ കറക്റ്റായില്ലേ?
2.
Thank you. ഈ ബോട്ട് യാത്ര ഭയങ്കര രസാട്ടാ. അങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോ മെല്ലെ ഇങ്ങനെ നീങ്ങും. പക്ഷെ കാറ്റ് വരണ കാരണം കൊണ്ട് കാറ്റിന്റെ ദിശയ്ക്ക് കാറ്റ് നമ്മളെന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നമ്മള് നമ്മുടെ ദിശയ്ക്ക് ഇങ്ങനെ ചവിട്ടുമ്പോ ഇത് നമ്മുടെ ദിശയ്ക്ക് കുറച്ച് വരുന്നുണ്ട്, കാറ്റും വരുന്നുണ്ട്. അപ്പൊ ഭയങ്കര രസമാണ് ഇത് ട്ടാ. പിന്നെ നമ്മള് വെള്ളത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ രണ്ട് കിളികള്, കിളി എന്താണെന്നറിയില്ല, മുങ്ങാങ്കുഴി ഇട്ട് കളിക്കുന്നുണ്ട്. മീൻ പിടിക്കാനാന്ന് തോന്നുന്നു. രസമായിട്ടുണ്ട്.
അവിടെ പോണ്ടത് ദേ അങ്ങോട്ടൊക്കെ റൈറ്റില്.
ആ അതെ, അവിടെ പോണ്ടിട്ടാ രണ്ടാൾക്കാര് പോണ്ട്. ഭയങ്കര രസമുണ്ട്. ദേ ഇവിടെ ഒരാൾ പൊന്തിപ്പതാ കണ്ടാ. ആളുടെ വിചാരം നമ്മളാളെ പിടിക്കാൻ പോവാന്നാ. ആളാളുടെ ഇരേനെ പിടിക്കാൻ പോകുന്നു. നമ്മളിങ്ങനെ ദേ മെല്ലെ നമുക്ക് ഇനി ഇതേ 10 മിനിറ്റ് കൂടി സമയമുള്ളൂ. പെട്ടെന്ന് അരമണിക്കൂർ പോയ പോക്ക് അറിഞ്ഞില്ല.
സമയം പോണത് അറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര എന്റർടൈൻമെന്റ് കേട്ടാ. മൈൻഡൊക്കെ ഫ്രീ ആകാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സംഭവമാണ്. അപ്പൊ എല്ലാവരും വരുന്നുണ്ട് പൂമല ഡാമില് നമ്മുടെ തൊട്ടടുത്ത്. ഈ തൃശ്ശൂർക്കാർക്കൊക്കെ ഇങ്ങനെ ബോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, അടിപൊളിയാണ്. എന്താ നീർക്കാക്ക നീർക്കാക്ക പോകുന്നുണ്ട്.
നീർക്കാക്കയാണ്.
നമ്മുടെ ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങി. നമ്മളിവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് പോകണം എന്നുണ്ടെച്ചെങ്കിൽ അതിന് വേണ്ടിയിട്ടാ.
അതാ നമ്മളുടെ ബോട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോട്ടെ പോട്ടെ,
സമയമായിട്ടില്ലേ? 10 മിനിറ്റ്, 5 മിനിറ്റ് ആയിട്ടില്ല, 5 മിനിറ്റ് മതി.
ഇവിടെ അങ്ങോട്ട്.
5 മിനിറ്റ് ലോങ് ഇട്ട് പോവാം.
അയ്യോ, ചവിട്ടി ചവിട്ടി വയ്യാണ്ടായി. കാലിന് ഇമ്മാതിരി എക്സസൈസ് ഇനി കിട്ടാനില്ല.
ഇങ്ങനെ നിന്നിട്ട്
അത് പോവും, ചെവിന്നിപ്പോ പോവും. അപ്പൊ ദേ നമ്മള് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഡാം കാണാൻ വേണ്ടിയിട്ട്, ഡാമിന്റെ ഷട്ടർ കാണാൻ വേണ്ടിയിട്ട് നടന്ന് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പൊയ്ക്കാലിന്റെ മുകളിൽ നടക്കണം എന്ന് പറയേണ്ട ഒരാള് ഏറെ താമസിയാതെ തൃശ്ശൂർ റൗണ്ടില്, തൃശ്ശൂർ റൗണ്ടല്ല, ആ തേക്കിൻകാട് മൈതാനത്ത് ഇന്നലെ തൃശ്ശൂർക്ക് പോയപ്പോൾ ഒരാൾ പറയാണ് അവിടെ കുറേ ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
തേക്കിൻകാട് മൈതാനം.
അത് കാരണം കൊണ്ട് നമുക്കും പൊയ്ക്കാലെടുത്തിട്ട് അവിടെ പോയിട്ട് ചുമ്മാ പ്രാക്ടീസ് ചെയ്യാമെന്ന്. നമ്മുടെ അവിടുന്ന് പൊയ്ക്കാലൊക്കെ വണ്ടിയുടെ മുകളിൽ എടുത്ത് വെച്ച് എന്തോ റിസ്ക്കാന്ന് വെച്ചിട്ടുണ്ടാ.
വലുതനാണില്ല, ചെറുത് മതി.
ടൂ വീലറിൻ്റെ മുകളിൽ പോണേ, അപ്പോൾ റിസ്ക്കാണ്. പക്ഷെ 10 പേര് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊമോഷനാണ്, അങ്ങനെയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെച്ചേക്കാട്ടോ. വേണമെങ്കിൽ നമുക്ക് വണ്ടിയുടെ മുകളിൽ പോകാമായിരുന്നു, പക്ഷെ നമ്മൾ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചു.
അല്ല, പത്താഴ കൊണ്ടുകൂടിയും കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കുകയായിരിക്കും നല്ലത്.
ഞാനൊന്ന് തീരെ പത്താഴക്കുണ്ട് കൂടി പോകണമെന്ന് പറയുന്നുണ്ട്, അറിയില്ല, നോക്കി നോക്കാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയായ കാരണം കൊണ്ട് ഇതുപോലെ പ്രശ്നമൊന്നുമില്ലാണ്ട് നടക്കാൻ പറ്റും. ഞങ്ങൾ കുട കൈ പിടിച്ചിട്ടുണ്ട് എന്നാലും. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടോ. അപ്പോൾ നമ്മളിതേ ഡാമിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വെള്ളം പോകുന്നത് കണ്ടോ? വെള്ളം പോകുന്നത് കാണാൻ നല്ല രസമില്ലേ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പം നമുക്കിനി അങ്ങോട്ട് പോവാട്ടോ. ഇതാ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അധികം വെയിലില്ലാത്ത കാരണം കൊണ്ട് സീനില്ല കേട്ടോ. പിന്നെ ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പം അതേ നമ്മൾ ആ അറ്റം വരെ പോയിട്ട് ഷട്ടർ കണ്ടു. നമ്മൾ വീണ്ടും തിരിച്ച് നടക്കുകയാണ്. നമുക്ക് ആ സ്റ്റെപ്പായിട്ട് വെള്ളം വീണതിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം.
അതിനെ വന്നാൽ മതിയായിരുന്നു അല്ലേ?
സ്റ്റെപ്പ് ഭയങ്കര അല്ലേ?
അങ്ങനെ നമ്മളിതേ അതിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ആ പാറയുടെ അവിടേക്ക് കടക്കാൻ പറ്റൂല, വെള്ളമാണ്. അപ്പം അത് കാരണം നമ്മൾ ഇവിടെ നിന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഞാൻ മുന്നേ വന്നത് ഇത്ര വെള്ളമുള്ള സമയത്തല്ല മുന്നേ വന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾ ആ പാറയുടെ അവിടെയൊക്കെ ഇരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഇരിക്കാൻ പറ്റൂല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പൊളിയല്ലേ, പൊളിയല്ലേ, സൂപ്പർ. അവർക്ക് പോകാൻ പറ്റൂല കേട്ടോ. അപ്പൊ നമ്മളിത് അതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാണ് കേട്ടോ. തിരിച്ചു പോവാണ്. ഇനി ഇവിടുന്ന് നേരെ നടന്ന് പത്താഴക്കുണ്ട് പോണം. പത്താഴക്കുണ്ട് തന്നെയല്ലേ പേര്? ആ, അതന്നെയാണ്. അങ്ങനെ നമ്മള് പൂമല ഡാം കഴിഞ്ഞിട്ട് പത്താഴക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പത്താഴക്കുണ്ട് എത്താറായിട്ടുണ്ട്. അവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിതേ അവിടേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. മുടി വലിക്കാണ്ടുള്ളൊരു പരിപാടിയില്ല. ഇനി ഇവിടെ നിന്ന് നോക്ക് താഴത്തേക്ക്, അവിടെയൊക്കെ ഫുള്ള് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം. അവിടെ ഒരു ട്രാവലർ നിറച്ച ആൾക്കാർ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. പോണ്ടല്ലോ ഇവിടെ നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാട്ടോ. വെള്ളം പോണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ നമ്മള് പൂമലയിൽ കണ്ട പോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഞാൻ ഇവിടെ മുന്നേ ഓമന മാമിയുടെ കൂടെ ഒക്കെ വന്ന സമയത്ത് ഇവിടെ ഒന്നും വെള്ളമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല വെള്ളമാണ്. അല്ല, ഇപ്പോഴാണ് കാണാൻ ഭംഗി, അന്ന് വെള്ളമില്ലായിരുന്നു.
ഒരാളുടെ സ്റ്റെപ്പ് ഇവിടുന്ന് ഓടി കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ ഓടാൻ. ഞാൻ പതുക്കെ പതുക്കെ നടന്നേ പോകുന്നുള്ളൂ. എക്സസൈസ് പോലും ചെയ്യാത്ത ഞാനാ കിതച്ചൊരു ഇതായി ഇവിടെ നിന്ന് നടന്ന് നടന്നിട്ട്. ഓക്കെ,
മനസ്സിലായോ? 10.
അപ്പൊ നമ്മള് അവിടെ ഇംഗ്ലീഷില് പട്ടായി കുന്ന് എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ മലയാളത്തിൽ പത്താഴക്കുണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ.
അപ്പൊ ചെറിയൊരു കൺഫ്യൂഷൻ വന്നതാണ് കേട്ടോ. അത് നമ്മൾ ആ സംഭവം കണ്ടു, അവിടെ തിരിച്ചു പോരുകയാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് വായിച്ചു നോക്കാം. ഇവിടെ എഴുതിയേക്കുന്നത് പട്ടായിക്കുന്ന് ഡാം എന്നാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത് പട്ടായിക്കുന്ന് ഡാം. ആണ് നമ്മുടെ കുറ്റിയങ്കാവ് അമ്പലം.
സവോള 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 3 കിലോ 100. ചെറിയുള്ളി ചെറിയുള്ളി 2 കിലോ 100, 2 കിലോ 100. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് 2 കിലോ 100. സവോള സവോള സവോള.
അങ്ങനെ നമ്മള് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇനി നമ്മള് നേരെ ക്ലാസ്സിക്ക് പോവാണ്.